കീരമ്പാറ സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളിയിൽ ധ്യാനം ആരംഭിച്ചു. കീരമ്പാറ സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളിയിൽ നോമ്പുകാലത്തോടനുബന്ധിച്ചാണ് ധ്യാനം ആരംഭിച്ചത്. വികാരി ഫാദർ അരുൺ വലിയതാഴത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. ജോസ് കച്ചിറയിൽ, മൈക്കിൾ തെക്കേക്കൊടി, ഷോജി കണ്ണമ്പുഴ എന്നിവർ പങ്കെടുത്തു. ഫാദർ മാത്യു മാന്തുരുത്തിലാണ് ധ്യാനം നയിക്കുന്നത്. ബുധനാഴ്ച സമാപിക്കും.
ഹൃദയത്തിൽ ചില ചെറുതുകൾ, എട്ടടിയൊന്നുമില്ല, പക്ഷെ ഒരടിയെങ്കിലും കാണും, പക്ഷെ മൂന്നിനാണ്. എന്താണ് ആ പാമ്പ്? ഈശോ എന്നെ അറിയുന്നില്ല എന്ന ചിന്ത. ഈ തകർച്ചയ്ക്കൊരു ഉത്തരവല്ലാതെ അതാണ് ആ പാമ്പ്. ചെറുതാനൊന്നുമല്ല. നിരാശ, ഒരു ഹോപ്പില്ലാത്ത അവസ്ഥ, ദൈവം നല്ലവനല്ല എന്ന ചിന്ത, ദൈവം ഉണ്ടെങ്കിൽ തന്നെ എന്നോടൊന്നും വലിയ ദൈവത്തിന് താല്പര്യമൊന്നുമില്ല, കാരണം ഞാൻ അത്ര ഡീസന്റൊന്നുമല്ല എന്ന ചിന്ത, ഇതെല്ലാം ആ പാമ്പാണ്. ഇനി ഹോപ്പില്ല, ഇനി രക്ഷയില്ല, ഇനി ഹോപ്പില്ല, ഇനി രക്ഷയില്ല, മരിച്ചേക്കാം, എനിക്ക് ആരുമില്ല, എനിക്ക് പട്ടിയുടെ വിലയില്ല. അമ്മച്ചി പറഞ്ഞില്ലേ?
KCV news, Keerampara.